തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
അധ്യാപികമാർ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വേദി 35-ാമത് തിരൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ കഴിഞ്ഞ ദിവസം മൂന്നാം വേദിയും ഇന്ന് അഞ്ചാം വേദിയും കൈകാര്യം ചെയ്തത് ഒരു പെൺകൂട്ടായ്മയാണ്. ചമ്രവട്ടം സ്കൂളിലെയും മംഗലം വള്ളത്തോൾ എ പി സ്കൂളിലെയും അധ്യാപികമാരാണ് ഈ പെൺകൂട്ടായ്മ.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എല്ലാ മേഖലയിലും സ്ത്രീകൾ മുന്നിട്ട് വരുന്ന കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരു മത്സരവേദിയും ഞങ്ങൾ കുറച്ചുപേർ കൈകാര്യം ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്ന് അധ്യാപികയായ ദീപ പറയുന്നു.
ഈ വേദി എന്താ പറയുക, സ്ത്രീകളായിട്ടുള്ള ടീച്ചേഴ്സ് മാത്രം കൈകാര്യം ചെയ്യുന്ന വേദിയാണ്.
അതെ.
തീരുമാനം എടുക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എല്ലാ മേഖലയിലും സ്ത്രീകൾ മുന്നിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ഞങ്ങളുടെ സംഘടന ഏൽപ്പിച്ചു, ഒരു ദൗത്യം ഏൽപ്പിച്ചു. അത് ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളോട് ചെയ്യുമെന്ന് ചോദിച്ചു, ചെയ്യാം.
ചെയ്യാമെന്ന് പറഞ്ഞു.
ഇപ്പൊ എങ്ങനെ പോകുന്നു? ഇപ്പൊ 2 ദിവസത്തിലുള്ള പ്രവർത്തനം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എങ്ങനെയുണ്ട്?
നല്ല സ്മൂത്തായിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട് രണ്ടാം ദിവസമായപ്പോഴേക്കും.
മോണോ ആക്ട് കലാകാരി കൂടിയായ ആതിര ടീച്ചറുടേതാണ് വേദിയിൽ നിന്നും ഉയരുന്ന ശബ്ദം.
വേദി 5-ൽ യുപി വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം അവസാനിച്ചിരിക്കുന്നു. അടുത്തതായി എച്ച്എസ് വിഭാഗം ബോയ്സ് മാപ്പിളപ്പാട്ട് മത്സരം ഉടൻ ആരംഭിക്കുന്നതാണ്. മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിന് പുറകുവശം റിപ്പോർട്ട് ചെയ്യുക. പ്രകടനങ്ങളുടെ, നടന കേളികളുടെ, വാദ്യപ്പെരുക്കങ്ങളുടെ ദിനരാത്രങ്ങൾ, സാംസ്കാരിക പൈതൃകങ്ങളുടെ, ചരിത്രഗാഥകളുടെ, സമര പോരാട്ടങ്ങളുടെ, സ്വാതന്ത്ര്യ സമര ഓർമ്മകളുടെ തിരൂരിൽ തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം 2024 നവംബർ 3 മുതൽ 6 വരെ തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നു. കലാപ്രതിഭകളെ, കലാമാമാങ്കത്തെ സ്വാഗതം ചെയ്യാം.
സ്റ്റേജ് മാനേജറായി ചമ്രവട്ടം ജിയുപി സ്കൂളിലെ ദീപ ടീച്ചറും അനൗൺസറായി ആതിര ടീച്ചറും മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ഊഴം നിശ്ചയിക്കുന്ന പ്രയോറിറ്റി സെക്ഷനിൽ വള്ളത്തോൾ യുപി സ്കൂളിലെ കെ കെ ജാസ്മിനും ഷഹാന ജാസ്മിനും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. മത്സരങ്ങളുടെ സമയക്രമം നിയന്ത്രിക്കുന്നതും മറ്റും ഇതേ വിദ്യാലയത്തിലെ തന്നെ അധ്യാപികമാരാണ്. നൽകുന്ന മാർക്കുകൾ ഒന്നിച്ചുകൂട്ടി ടാബ്ലറ്റ് ചെയ്ത് സ്ഥാനങ്ങൾ നിർണ്ണയിക്കാൻ സഹായിക്കുന്ന തിരൂർ മാങ്ങാട്ടിരി ജിഎൽപി സ്കൂളിലെ ടീച്ചറും കൂട്ടിനുണ്ട്. ഇന്നലെ വേദി 3 മൈം, മിമിക്രി, മോണാക്ട് എന്നിവ സമയക്രമം പാലിച്ച് 10 മണിക്ക് മുൻപായി തന്നെ തീർക്കുവാൻ ഈ പെൺപടയ്ക്ക് കഴിഞ്ഞു. മത്സരങ്ങളുടെ സുഗമമായ നടത്തിപ്പിനോടും കുട്ടികളുടെ ക്ഷേമകാര്യങ്ങളിലും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആധികൾ തീർക്കാനും ജഡ്ജസിനു വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുവാനും ഇവർ സമയം മറന്ന് പ്രവർത്തിക്കുകയാണ്.